സ്നേഹത്തോടെ എല്ലാവർക്കും Amina's Adukkala-യിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നല്ല ഹെൽത്തിയും എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു തോരനായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരണ്ടേ, വരും. അപ്പം ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരട്ടെ. ഇതിലോട്ട് ഒരു ചെറിയ കൊത്തിയരിഞ്ഞ സവാളേനെ ഇതിലിട്ടിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ 2 പച്ചമുളക് ഇതുപോലെ നുറുക്കിയതാണ്, അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരട്ടെ. അപ്പം ഇത് കുട്ടികൾക്കൊക്കെ ഇത് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിലോട്ട് ദേ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തതാണ്. അപ്പം ഇത് നമുക്കൊന്നും കൂടി വാടി വരട്ടെ, എന്നിട്ട് കാണിക്കാം. കറിവേപ്പില, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇതിലോട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ ദേ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ദേ ഒരു വലിയ ക്യാരറ്റ് ആയിരുന്നു, ഇത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ടും ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിന് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് വാടി വരട്ടെ. ഇതിലോട്ട് ഒരു ചെറിയ മുറി തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് വാടാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കാം. അത് കഴിഞ്ഞിട്ട് വേണം ഇനി മറ്റു സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതൊന്ന് നല്ലപോലെ വാടിയിട്ടുണ്ട്, കണ്ടില്ലേ? എല്ലാം നല്ലപോലെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും തേങ്ങ എല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലോട്ട് ചേർക്കേണ്ടത് ദേ മുരിങ്ങയിലയാണ്. ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന ഈ മുരിങ്ങയില നമുക്ക് ഇതിലോട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് അടച്ചു വെക്കണം. കഴുകി വൃത്തിയാക്കി ഞാൻ അരിപ്പച്ചെമ്പിൽ എടുത്ത് വെച്ചിട്ട് മാറ്റി വെച്ചതാണ്. ഇതൊന്ന് നമുക്കൊന്ന് അടച്ചു വെക്കണം. അപ്പം ഇതൊന്ന് നമുക്ക് ഒന്ന് മറിച്ചിട്ടിട്ട് ഞാനൊന്ന് ഇളക്കിയെടുക്കട്ടെ കേട്ടോ, കംപ്ലീറ്റ്. അപ്പം ഇതെല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു എന്താ 10 സെക്കൻഡ് കേട്ടോ, 10 സെക്കൻഡ് നമുക്ക് ഇതൊന്ന് പോലെ അടിച്ചിട്ട് ഒന്നും കൂടി ഒരു ആവി വന്നോട്ടെ. അപ്പൊ ദേ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടാണ് ബെല്ലൈക്കനും ഹോളൊക്കെ ഒന്ന് പ്രസ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ ഞാനിതൊരു പ്ലേറ്റിലോട്ട് ലേശം മാറ്റട്ടെ കേട്ടോ. എനിക്ക് ലേശം ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഞാൻ എടുക്കാം. കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. ക്യാരറ്റും എന്താ പറയുക ഉരുളക്കിഴങ്ങും ഇതും കൂടി എന്താ പറയുക മുരിങ്ങയില സ്പെഷ്യലാണ്, ഹെൽത്തിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടെ നിങ്ങളോട് എല്ലാവരും നന്ദി. നിങ്ങളുടെ സ്വന്തം ആമിന താത്ത. Okay, bye, thank you.